നമസ്കാരം മാഷേ. പക്ഷേ കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ദാരുണമായ അന്ത്യം മുമ്പ് നമ്മൾ കേരളം ചർച്ച ചെയ്തതാണ്.
നമസ്കാരം. അതെ, നവീൻ ബാബു, നമുക്കറിയാം,
നവീൻ ബാബുവിൻ്റെ മരണം നമ്മളെ ഒരുപാട് സങ്കടപ്പെടുത്തി, വേദനയുള്ളൊരു ഓർമ്മയാണ്.
വേദനയുള്ള ഒരു ഓർമ്മയാണ്.
ഇപ്പോൾ അത് അനീഷ് ജോർജ്, മറ്റൊരു BLO, നമ്മുടെ SIR പൊതു തദ്ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ ആയി ബന്ധപ്പെട്ട സമഗ്ര വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പയ്യന്നൂരിലെ ഒരു മണ്ഡലത്തിൽ, ഒരു മണ്ഡലത്തിലുള്ള പയ്യന്നൂർ മണ്ഡലത്തിലെ ഒരു പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
അതെ, പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു.
അദ്ദേഹം ഈ ജോലിയുടെ ഭാരവും അതോടൊപ്പം തന്നെ മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദവും കാരണമാണ് അദ്ദേഹം ഇപ്പോൾ ആത്മഹത്യ ചെയ്ത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇതാണ് കാരണം. ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, ജോലിഭാരം എന്ന് ഉന്നയിച്ചിരിക്കുന്നത് BLOമാരുടെ സംഘടനയാണ്. ഈ ജോലിഭാരം മാത്രമാണോ ഇതിൻ്റെ പിന്നിൽ? മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള, ഇപ്പോൾ കേരളത്തിലെ മിക്കവാറും എനിക്ക് തോന്നുന്നു മിക്കവാറും ഒട്ടുമിക്ക പത്രങ്ങളും ഇന്ന് മുഖപ്രസംഗം എഴുതിയിരിക്കുന്ന ഈ വിഷയത്തെക്കുറിച്ചാണ്. പക്ഷേ അവർ ബയാസ്ഡായിട്ടാണ് പല പത്രങ്ങളും മിക്കവാറും പത്രങ്ങളും നിൽക്കുന്നത് എന്ന് കാണുമ്പോൾ ഇതിന് പിന്നിലുള്ള സത്യം എന്നത് ഈ പല കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദം എന്ന് പറയുന്നത് ഏതാണ് ആ കേന്ദ്രം?
ആ കേന്ദ്രം പറയാം പക്ഷേ അതിനു മുമ്പ് ഞാൻ പയ്യന്നൂരെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ധീരമായിട്ടുള്ള ഇതിഹാസം എഴുതി ചേർത്ത ഒരു സ്ഥലമാണ്.
എനിക്കറിയാവുന്നൊരു സ്ഥലം കൂടിയാണ്.
അത് അറിയാണ്. ആ ഇതിഹാസം എഴുതി ചേർത്തത് എന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സ്തംഭങ്ങൾ എല്ലാം നമ്മുടെ ജനങ്ങളുടെ പുരോഗതിക്കും അവരുടെ നന്മയ്ക്കും വേണ്ടി നിലനിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ SIR എന്ന് പറയുന്നത് എന്തിനാ? സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന ഈ SIR എന്തിനു വേണ്ടിയിട്ടാണ്? ഈ SIR എന്ന് പറയുന്നത് 1950 നമ്മുടെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം നമ്മുടെ ഉള്ള വോട്ടർമാരെല്ലാം സത്യസന്ധരായിട്ടുള്ള വോട്ടർമാർ തന്നെയാണ്. സത്യസന്ധരെന്നുള്ളതല്ല, ശരിയായിട്ട് വ്യാജ വോട്ടർമാരല്ല. ഈ കള്ളനോട്ടെന്ന് പറയുന്നത് അസ്വാകാര്യമാണല്ലോ എന്ന് പറയുന്നത് പോലെ ഈ കള്ള വോട്ടുകളും നമ്മുടെ ജനാധിപത്യത്തിനെ ദുഷിപ്പിക്കുകയും തകർക്കുകയും ചെയ്യുന്നതാണ്.
അതെ
ആ തിരിച്ചറിവിൽ നിന്ന് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ അംബേദ്കർ ഉൾപ്പെടെ നമ്മുടെ ഭരണഘടനാ ശില്പികൾ തയ്യാറാക്കിയ ഒന്നാണ് ഈ ജനപ്രാതിനിധ്യ നിയമം എന്ന് പറയുന്നത്.
അതെ
അന്ന് നിയമമന്ത്രി അംബേദ്കർ ആയിരുന്നു.
അതെ, സമഗ്രമായ നിയമം,
അത് നിയമം കാരണം ഈ വലിയ ബഹുകോടി ജനങ്ങൾ, അന്ന് 30 കോടിയേ ഉള്ളൂ, ഇന്ന് 150 കോടിയാണ്. ആ കോടി ജനങ്ങളിലെ കള്ള വോട്ടുകൾ ഏതെങ്കിലും ഉണ്ടോ? അത് ജനാധിപത്യത്തെ അതിൻ്റെ ആ കണ്ണികളുടെ ബലം കുറയ്ക്കുന്ന ഒന്നാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നുണ്ടായ നിയമം. അതിൻ്റെ നടപ്പാക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. ആ നടപ്പാക്കലിൻ്റെ ഭാഗമായിട്ട് ശുദ്ധമായിരിക്കണം തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടല്ല ഇത് നടക്കുന്നത്, ഇന്ത്യ ഒട്ടാകെ നടക്കുകയാണ്. ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കോടതി കേസിലും പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ ഇവിടെ കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, ആ സമയത്ത് ഇത് ചെയ്താൽ ശരിയാവില്ല ഇന്ത്യയിലെ 150 കോടി ജനങ്ങളുണ്ട്, ഇത്രയധികം സംസ്ഥാനങ്ങളുമുണ്ട്, യൂണിയൻ ടെറിട്ടറികളുമുണ്ട്.
മറ്റെല്ലാ തെരഞ്ഞെടുപ്പും വേണ്ടി.
ഇന്ത്യയുടെ ഏത് ഭാഗത്ത് നോക്കിയാലും എപ്പോഴെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നടക്കാത്ത സമയമില്ല.
അല്ല, ഇപ്പോഴല്ലേ പിന്നെ എപ്പോഴാണ് നടത്തുന്നത്?
ഒന്നേ അത് നടത്തുക, ഒന്നുകിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്, ആ തെരഞ്ഞെടുപ്പിൻ്റെ അതെ കുറ്റമറ്റതാക്കാൻ വേണ്ടി നടത്തുന്ന ഈ ശുദ്ധീകരണ പ്രക്രിയ.
എന്തിനു വേണ്ടിയാണ് ഇത് നടത്തുന്നത്? കുറ്റമറ്റതാക്കാനല്ലേ?
ഇതുവരെ പറഞ്ഞത് വോട്ട് ചോരി, വ്യാജ വോട്ടുണ്ട്, അങ്ങനെയാണ് ജയിക്കുന്നതെന്ന്. അതൊന്ന് ശുദ്ധീകരിക്കാൻ വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനത്തിൽ ജനങ്ങൾ വ്യാപൃതരാകുമ്പോൾ, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനം വ്യാപൃതമാകുമ്പോൾ അതിനെ എതിർക്കുക. പിന്നെ നമുക്ക് എപ്പോഴാണ് ശുദ്ധമാക്കാൻ സമയം കിട്ടുക? തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉടനെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരിക. അതിനു വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്.
അപ്പോഴും വേണ്ടാന്ന് പറയില്ലേ?
അത് അപ്പോഴും ഇങ്ങനെ വരുമല്ലോ ഓരോരോ എക്സ്ക്യൂസുകൾ, മുടന്തൻ ന്യായങ്ങൾ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ പറ്റും.
ഇങ്ങനെയാണെങ്കിൽ
ഇപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ 26,000 ജീവനക്കാരെ വെച്ചുകൊണ്ടാണ് ഈ സമഗ്രമായിട്ടുള്ള ഈ റിവിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. സമഗ്രമായിട്ടുള്ള റിവിഷനാണ് നടക്കുന്നത്. കാരണം വോട്ടില്ലാത്തവർക്ക് വോട്ട് ലിസ്റ്റിൽ വരാം, മരിച്ചുപോയവരെ ഒഴിവാക്കാം.
അല്ല, എങ്ങനെയാണ് അവരിപ്പം ജോലി ഭാരം കൂടുതലാണെന്ന് പറയുന്നത്?
ആ ജോലി ഭാരം കൂടെ, ആ ജോലിയുടെ സ്വഭാവം, അതെ അതെ, BLOമാരുടെ ജോലിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ 50 വീടുകളിൽ പോയിട്ട് നിങ്ങളിത് തയ്യാറാക്കണം.
അവരാ ജോലിയുടെ സ്വഭാവം എന്താ BLOമാരുടെ?
ഇവർ പറയുന്ന എക്സ്ക്യൂസ് എന്താണെന്നറിയാമോ? അത് വീടുകളുടെ അംഗങ്ങളുടെ എണ്ണം വെച്ചാൽ ചിലപ്പോൾ 4 കാണും, 5 കാണും. എന്താ പ്രശ്നം?
അതിനെന്താ കുഴപ്പം?
വീട്ടിൽ ചെന്നാൽ പറയില്ലേ, പണ്ടിത് ചെയ്തിരുന്നില്ലേ മാഷേ? നമ്മുടെ കുട്ടിക്കാലത്ത് ഓരോ വീട്ടിലും ഈ ആളുകൾ വന്നിട്ട് ആരാ, പേരെന്താ, ജോലി എന്താ, എവിടെ, ഇതെന്നും പറഞ്ഞ് അന്ന് ആധാർ കാർഡും ഒന്നും വന്നിട്ടില്ല, മൊബൈൽ ക്യാമറ വന്നിട്ടില്ല, നമ്മുടെ ഡിജിറ്റൽ രംഗം ഇത് അത്രയധികം പുരോഗമിച്ചിട്ടില്ല.
പിന്നെ
മനസ്സിലായി? ഡിജിറ്റൽ ഹൈവേ ഇല്ല, സൂപ്പർ ഹൈവേ ഇല്ല. ആ സമയത്ത് ഇത് ചെയ്തിരുന്നു. നമ്മളെല്ലാം വളരെ സന്തോഷപൂർവ്വം അവരെ സ്വീകരിച്ച് ചായയും കൊടുത്തിരുന്നു. അതായിരുന്നു നമ്മുടെ ബന്ധങ്ങൾ. അതുപോലെ തന്നെ അതിനെക്കുറിച്ച്, അത് വോട്ടർ പട്ടികയുടെ കാര്യമല്ല, സെൻസസിനെ കുറിച്ച് ഒരു സന്ദർശനം നടത്തിയതിനെക്കുറിച്ചാണ് കാരൂർ നീലകണ്ഠപ്പിള്ള മഹത്തായ ഒരു കഥ എഴുതിയിട്ടുള്ളത്, മരപ്പാവകൾ.
അതെ
മരപ്പാവകൾ എന്ന കഥ. അവിടെ പോകുമ്പോൾ മരപ്പാവകൾ നിർമ്മിക്കുന്ന ഒരു സ്ത്രീയുമായിട്ട്, ഒരു വിധവയാണല്ലേ, ആ വിധവയുമായിട്ട് അവർക്ക് ഈ സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടാകുന്ന ആ പാരസ്പര്യം, അതിൻ്റെ കഥ പറയുന്നതാണ്.
അതെ അതെ
അങ്ങനെ പാരസ്പര്യമാണ് ഉണ്ടാകുന്നത്.
അതെ.
ശരിക്കും പറഞ്ഞാൽ സർക്കാർ ജീവനക്കാർ ഓഫീസിൽ മാത്രം ഇരിക്കാനുള്ളവരല്ല.
ഈ സർവീസ് സംഘടനകൾ പറയുന്നത് എന്താണ്? ഇവർ പറയുന്നത് ജോലി ഭാരം എന്ന് പറയുമ്പോൾ
ജോലിഭാരം കൂടുന്നു, കാരണം ഞങ്ങളിത് ചെയ്യണ്ട, വേറെ ആരെങ്കിലും ഏൽപ്പിക്കൂ. ഞങ്ങൾ അവിടെ ഇരുന്ന് ഓഫീസിലിരുന്നു കൊണ്ട് കൈക്കൂലിയും വാങ്ങിച്ചുകൊണ്ട് ശമ്പളത്തിന് പുറമെ കിമ്പളവും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് സുഖിക്കട്ടെ, അവിടെ റിയാലിറ്റി ആണല്ലോ, റിയാലിറ്റി ഷോ നടത്തട്ടെ, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ പിന്നെ ഇതിൽ മൊബൈലിലും ഒക്കെ ഇട്ടുകൊണ്ട് അവരുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂട്ടട്ടെ, ഞങ്ങളതൊക്കെ വ്യാപൃതരായിരുന്നോളാം, ഒരുമിച്ച് പാക്കേജ് ടൂറ് പോകുന്നു, ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ അതാണല്ലോ അവർ പണ്ടും എതിർത്തിരുന്നില്ല, പഞ്ചിങ് സിസ്റ്റത്തെ അവർ എതിർത്തിരുന്നില്ലേ?
പിന്നെ
മാഷ് നോക്കുക, ഇപ്പം അഴിമതിയില്ലാത്ത ഓഫീസുണ്ട്. RTO office അഴിമതി മുക്തമാണോ? രജിസ്ട്രേഷൻ ഓഫീസ് അഴിമതിയുടെ കേന്ദ്രം.
മുഴുവൻ മുഴുവനും മുഴുവനും.
പാവപ്പെട്ട ജനങ്ങൾ കയറി ഇറങ്ങി നടക്കും.
എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട് അഴിമതിയുടെ കൂടാരമാണ്, കൂടാരമാണ്.
ഉണ്ട്, കൂടാരമാണ്. മാറ്റാൻ പറ്റിയിട്ടുണ്ടോ ഇതുവരെ? ആ നിയമങ്ങളുണ്ട്,
അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ സംഘടനകൾ, സർവീസ് സംഘടനകൾ.
സംഘടനകളുണ്ട്, സംഘടനകളുണ്ട്.
എവിടെയെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായ ഉടനെ തന്നെ സർവീസ് സംഘടനകൾ വന്ന് ഇടപെടും, ട്രാൻസ്ഫറിനെ തടയും, അല്ലെങ്കിൽ ആ ഒരു നടപടിയെ തടയും.
തടയും. അതെ പക്ഷെ ഒരു കാര്യം ഓർക്കണം, 3 കോടിയാണ് കേരളത്തിലെ ജനങ്ങൾ, അതിപ്പോൾ കൂടിയിട്ടുണ്ടാവണം.
ഒന്ന് ഹെൽപ്ലെസ് ആണ് ശരിക്കും.
വെറും 5 ലക്ഷം മാത്രമുള്ള സർക്കാർ ജീവനക്കാർ അവരുടെ രാജാക്കന്മാരായിട്ടിരിക്കുകയാണ് അല്ലേ?
ആ പിന്നെ പിന്നെ
കഷ്ടപ്പെടുത്തുകയല്ലേ? ഇവർ പറയുന്ന ഒരു കാര്യം, 4 തവണ ഒരു വീട്ടിലേക്ക് പോകേണ്ടി വരുന്നു.
അതിന് 50 വീട് കയറാൻ 4 തവണ പോകാനെന്താ?
ആദ്യത്തെ തവണ തന്നെ 4 തവണ പോകുന്നതാണ് ഒരു മാസം കൊണ്ട്. ഒരു മാസത്തിലേറെ സമയമുണ്ട്. അത് സമയം പോരാ. SIR അതിധൃതി എന്നാണ് മാതൃഭൂമിയുടെ എഡിറ്റോറിയലിൻ്റെ ഹെഡ്ലൈൻ. നിങ്ങൾ ഈ രണ്ട് വശവും ഒന്ന് നോക്കണ്ടേ? ഇനി ഇതൊന്നുകൊണ്ടും അല്ല നമ്മുടെ ഈ അനീഷ് ജോർജ്, അതാണ് നമ്മുടെ കേന്ദ്രബിന്ദു.
അത് മാഷ് ഇതുവരെ പറഞ്ഞില്ല.
അനീഷ് ജോർജ് മരിച്ചത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും കോൺഗ്രസ് പ്രവർത്തകനുമായിട്ടുള്ള വൈശാഖ് എന്ന് പറയുന്ന ബൂത്ത് ലെവൽ ഏജൻറ്റ്. വളരെ ചിത്രം വളരെ ക്ലിയറാണ് ഇവിടെ. BLO ആയിട്ട് അനീഷ് ജോർജ്, BLO ആയിട്ട്, അതായത് ബൂത്ത് ലെവൽ ഓഫീസർ. ഇത് തമ്മിൽ ജനങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അതായത് എടുത്ത് ഞാൻ പറയുന്നത്, അനീഷ് ജോർജ് എന്ന് പറയുന്നത് ബൂത്ത് ലെവൽ ഓഫീസർ, വൈശാഖ് എന്ന് പറയുന്ന ബൂത്ത് ലെവൽ ഏജൻറ്റ്. ഒരു പാർട്ടി, അദ്ദേഹത്തിൻ്റെ ഓഫീസർ, ഏജൻറ്റിൻ്റെ പാർട്ടി, ഏജൻറ്റുമാർ പാർട്ടിയുടെ ഏജൻറ്റുമാരാണ്.
ഏജന്റും ഓഫീസറും.
ഒരു ശമ്പളം കിട്ടും, സർക്കാർ
ഈ BLOമാർ പോകുമ്പോൾ, വീടുകളിൽ പോകുമ്പോൾ ഈ ഏജന്റുമാർ കൂടെ ഉണ്ടാവണം.
കൂടെ ഉണ്ടാവണം, ഉണ്ടെങ്കിലേ അത് കുറ്റമറ്റതാവൂ. എല്ലാ ഏജൻറ്റുമാരും പോകേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. അവർ
ചില ആളുകളുടെ വിചാരമുണ്ട് ഈ BLOമാർ വരുമ്പം ഇവർ ഈ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി വരുന്ന ആൾക്കാരാണെന്ന് ധരിക്കുന്ന ആളുകളുണ്ട്.
വരുന്നതാണ്. ഇത് തന്നെ ഒരു കൺഫ്യൂഷൻ വരും.
ആളുകളുടെ പൊതുവെ ഒരു ധാരണയുണ്ട് അങ്ങനെ.
അതെ അതെ അതെ.
അതല്ല,
അല്ല, നമുക്കിപ്പോൾ എന്താ ഈ പ്രചാരണത്തിന് ആൾ വരുമ്പോൾ നമ്മളവരെ പട്ടി അഴിച്ചു വിട്ട് ഓടിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ നാടിന് വേണ്ടി സേവനം നാളെ ചെയ്യേണ്ട ആൾക്കാരല്ലേ വരുന്നത്?
അല്ല. ആ പിന്നെ പിന്നെ
ജനാധിപത്യത്തിൻ്റെ ഒരു പ്രക്രിയയല്ലേ ഇത്?
അതെ
അവർ വരുന്ന ശല്യമായിട്ട് കണക്കാക്കുന്ന ഒരു സംസ്കാരം എന്ന് പറയുന്ന ഒരു അരാഷ്ട്രീയ സംസ്കാരമാണ്, അറഗൻസുമാണത്.
അതെ അതെ അതെ.
അത് ശരിയല്ല. അപ്പോൾ നമ്മളത് കേൾക്കണം. നിങ്ങൾ വോട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുക, അവരെ കേൾക്കണം. നമ്മുടെ നാട്ടുകാർ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് 4 തവണ അവർ വീട്ടിൽ പോകേണ്ടതാണ് വലിയ ബുദ്ധിമുട്ട്. അപ്പോൾ 4 അല്ല 40 തവണ സർക്കാർ ഓഫീസിലേക്ക് വീട്ടുകാർക്ക് പോകുന്നതിന് യാതൊരു കുഴപ്പമില്ല, അതിൽ കുഴപ്പമില്ല.
അതിൽ കയറി ഇറങ്ങുന്നതിന് യാതൊരു തകരാറുമില്ല.
ഇത് ട്രേഡ് യൂണിയനിസം എന്ന് പറയുന്ന രോഗം നമ്മുടെ സർവീസിനെ ബാധിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് കൈക്കൂലിയില്ലാതെ ഒരു ഫയലും നീങ്ങാത്തൊരവസ്ഥയാണ്. ഇതിൻ്റെ മുമ്പിൽ നിസ്സഹായരാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് പോലും.
വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ആ കൃത്യമായിട്ടുള്ള ഒരു സാധനത്തിനെ നിലനിർത്താൻ വേണ്ടി പടച്ചു വിട്ടിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്.
ആ
അവരെ നിലനിർത്തുന്നതിന് ഈ ഒരു ആവശ്യത്തിനുമാണ്, ഈ ആവശ്യത്തിന് വേണ്ടിയാണ്.
അവകാശത്തെക്കുറിച്ച് മാത്രമേ ഉള്ളവർക്ക് ബോധ്യം, ചുമതലയെക്കുറിച്ച് യാതൊരു ബോധ്യമില്ലാത്ത ഒരു സൈക്കി, ഒരു ഇക്കോസിസ്റ്റത്തിൻ്റെ സൃഷ്ടി കൂടിയായിരിക്കാം അനീഷ് ജോർജ്.
അതെ അതെ അതെ.
പക്ഷേ അത് ഭാഗികമായിട്ടേ ഉള്ളൂ. സംഭവിച്ചതെന്ന് പറഞ്ഞാൽ വൈശാഖ് പറഞ്ഞതാണ്. വൈശാഖ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ചോദിക്കാം. ഈ CPM-ൻ്റെ നേതാവ് വിളിച്ചു ഭീഷണിപ്പെടുത്തി. അദ്ദേഹം വിളിച്ചു ഭീഷണിപ്പെടുത്തി, നീ അവിടെ പോയി ഞങ്ങളുടെ വോട്ടിൽ വല്ലതും കുറവ് വന്നാൽ ഉണ്ടല്ലോ നിന്നെ തട്ടും എന്നുള്ള ഭാഷയിൽ മൊബൈലിൽ കൂടി സംസാരിച്ചു. ഈ കാര്യം ഈ വൈശാഖും അനീഷ് ജോർജും തമ്മിൽ സംസാരിക്കുന്നത് റെക്കോർഡായിട്ടിപ്പം നമ്മുടെ ഈ പബ്ലിക് ഡൊമൈനിലുണ്ട്.
സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നിട്ടുണ്ട്. ഉണ്ട് ഉണ്ടുണ്ട്.
മനസ്സിലായില്ലേ? അപ്പോൾ ഭീഷണി ആരാ ഇതുപോലല്ലായിരുന്നോ നിങ്ങൾ
അതെ, അതെ അതെ. അനീഷ് ബാബുവിനെയും നവീൻ ബാബു
നവീൻ ബാബുവിനെയും പണ്ട് കൊന്നത്? PP ദിവ്യ എന്ന് വന്ന് അദ്ദേഹത്തെ തേജോവധം ചെയ്ത് വീഡിയോ അതിൻ്റെ ഇട്ടിട്ട് അദ്ദേഹത്തിന് സഹിക്കാൻ മേതല്ലേ ആത്മഹത്യ ചെയ്തത്?
അതെ
നിങ്ങൾ എന്താന്ന് പറഞ്ഞത്? ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ടായോ? നിങ്ങൾ ഒരന്വേഷണവും ഇല്ലാതെ, അവർ ആരെയും പിടിക്കാതെ, ഒരു പ്രതിയുമില്ലാത്ത PP ദിവ്യ. ഇനി നിങ്ങൾ പിന്നെന്താ ചെയ്തത്? PP ദിവ്യയുടെ ബിനാമി ഇടപാടിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നു വേണമെന്ന് പറഞ്ഞാൽ യോഗേഷ് ഗുപ്തയായിട്ട് വട്ടം കറക്കിയില്ലേ നിങ്ങളുടെ ഗവൺമെൻറ്?
അതെ.
ഇതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഇത് നിങ്ങൾ ചെയ്തില്ലേ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഭീഷണി കൊണ്ടല്ലേ ഈ മനുഷ്യൻ മരിച്ചത്? നിങ്ങളുടെ പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ടുകൾ കള്ള വോട്ടുകളായതുകൊണ്ട് അത് നശിച്ചു ഇല്ലാതായി തീരുമെന്നുള്ള പേടി കൊണ്ടല്ലേ നിങ്ങൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയത്? നിങ്ങൾ ചിന്തിക്കൂ, ഇതെന്താണ് കേരളത്തിലെ പത്രങ്ങൾ ദീപികയും മാതൃഭൂമിയും മറ്റു പത്രങ്ങളെല്ലാം ഒരുപോലെ SIR-നെതിരെ തിരിയുന്നത്? അപ്പം SIR കുറ്റവാളി, ഭീഷണിപ്പെടുത്തിയ ആൾ കുറ്റവാളിയല്ല. എന്ത് തരം ചിന്തയാണ് നമ്മുടെ ഈ പത്രങ്ങളെ നയിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതിവിടെ ഒരു പതിവ് കാഴ്ചയാണ്.
പതിവ് കാഴ്ച, സത്യം സത്യമായിട്ട് എഴുതാനുള്ള തൻ്റെ ഇടം വേണ്ടേ?
അതെ, ബയാസ്ഡായിട്ട് നിന്നുകൊണ്ട്.
അതല്ലേ പത്രപ്രവർത്തനം എന്ന് പറയുന്നത്? അല്ല, ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ വരട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം, സംവാദം, ഇതിനെക്കുറിച്ച് സംവാദം നടത്തണം. ഞാൻ പറയുന്നു, അന്ന് നിങ്ങൾ നവീൻ ബാബുവിനെ, ഇന്നിപ്പോൾ അനീഷ് ജോർജിനെ, രണ്ട് ഒരേ പാറ്റേണിലുള്ള ഇതാണ് അല്ലെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇതല്ലേ സംഭവിച്ചത്?
തീർച്ചയായിട്ടും.
SIR-നെ ഇതിന് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.